ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ജരാസന്ധന്റെ മോക്ഷമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ആരംഭം കുറിച്ചത്. ഭഗവാൻ അസ്തിനപുരത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. അവിടെ പാണ്ഡവരുടെ ആദരവൊക്കെ സ്വീകരിച്ച് തൻ്റെ കുടുംബത്തെ, അല്ലെങ്കിൽ ആ വിശാലമായ കുടുംബത്തെ യഥാവിധി യുധിഷ്ഠിരൻ്റെ നിർദ്ദേശപ്രകാരമുള്ള താമസ സൗകര്യങ്ങളും റാണിമാരെ ഒക്കെ വേണ്ട വിധത്തിൽ താമസിച്ചു. അർജുനനോടൊപ്പം തന്നെ നഗരങ്ങളൊക്കെ ചുറ്റിക്കാണാൻ പോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ സഭയിൽ യുധിഷ്ഠിരൻ്റെ നേതൃത്വത്തിൽ ഈ രാജസൂയത്തെപ്പറ്റി പര്യാലോചിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു യോഗം വിളിച്ചു. അതാണ് ഇവിടെ സഭാമണ്ഡപത്തിൽ. അവിടെ പൗരജനങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, മറ്റു മാന്യന്മാർ എന്നിവ എന്നിവരിൽ എല്ലാവരും ഉൾപ്പെട്ട ഒരു സദസ്സ് വിളിച്ചു. ആ സദസ്സിൽ സ്വന്തം സഹോദരന്മാരുടെ സാന്നിധ്യത്തിൽ യുധിഷ്ഠിരൻ ഭഗവാൻ കൃഷ്ണനോട് ആണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം നമ്മൾ എന്തൊരു കാര്യം വിശാലമായിട്ട് വിപുലമായിട്ടൊരു സംഗതി, ഒരു യജ്ഞം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രഥമ സ്ഥാനം കൊടുത്ത് ഭഗവാനെ ഇരുത്തണം എന്നുള്ള സൂചന കൂടി, അതായത് ഈശ്വര വിചാരത്തോടു കൂടി വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്താൻ, അതേപ്പറ്റി പര്യാലോചിക്കാനും കൂടെ ഭഗവാന്റെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ് എന്നിവിടെ സൂചനയുണ്ട്. അതുകൊണ്ട് യുധിഷ്ഠിരൻ ആദ്യം തന്നെ ഭഗവാനോടാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ട കൃഷ്ണ, ഒരു ചക്രവർത്തി രാജസൂയ യജ്ഞം നടത്തേണ്ടതുണ്ട്. യജ്ഞങ്ങളുടെയും രാജാവാണ് രാജസൂയം എന്ന് പറയാറുണ്ട്. ഈ യാഗത്തിലൂടെ ദേവന്മാരെ തൃപ്തിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ തൃപ്തിപ്പെടുത്താൻ? ഈ ഭൗതിക ലോകത്ത് അങ്ങ് അധികാരപ്പെടുത്തിയിട്ടുള്ള അങ്ങയുടെ പ്രതിനിധികളാണ് എല്ലാവരും, ഞങ്ങളടക്കം. ആ ധീര സാഹസിക കർമ്മം വിജയകരമാക്കാൻ അവിടുത്തെ സഹായം എനിക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്ന്, എങ്കിൽ മാത്രമേ അത് പൂർത്തീകരിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പാണ്ഡവർക്ക് ദേവന്മാരോട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. ഇവിടെയാണ് രാജാവും രാജാവിൻ്റെ പരിവാരവും എന്തിനു വേണ്ടിയിട്ടാണ് രാജ്യത്തെ ഭരിക്കുന്നത്? അന്ന് ദേവാൻ ഭാവേ യഥാനേനതേ ദേവ ഭാവയന്തുവാക്ക. ഭഗവാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. അത് യുധിഷ്ഠിരനെ ഓർത്തുകൊണ്ട് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് പോലെ എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നു. ഭൗതികാഭിലാഷത്താൽ അന്താളിച്ചു പോയവരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പം ദേവതാ ആരാധനം നമ്മൾ ഭക്തിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, പ്രത്യക്ഷ ഭക്തി പ്രകടന ഭക്തിയിലേക്ക് പോകുന്നവരെല്ലാവരും ഈ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അതിൽ രമിച്ചവരാണ്. അതാണ് മറ്റു ദേവതകളെ പോലും ഭജിക്കുന്നത് എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പം ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങളിൽ അന്താളിച്ചു പോയവരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ നമ്മൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ നാമരൂപങ്ങളിൽ ഭഗവാന്മാരെ വരുത്തിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനം കൽപ്പിച്ച് നൽകി ക്ഷേത്രാരാധന പോലും അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് പോയി അതപ്പതിച്ച് ഒരു ഫാക്ടറി പോലെ പ്രവർത്തിക്കുന്ന അവസ്ഥയിലേക്ക് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും സമ്പത്തിന് വേണ്ടിയിട്ടുമാണ് ഈശ്വരാരാധന നടത്തുന്നത്, ദേവന്മാരെ വ്യത്യസ്തമായ നാമത്തിലും രൂപത്തിലും ആരാധിക്കുന്നത് എന്ന് ഇവിടെ എടുത്ത യുധിഷ്ഠിരൻ ഒരു സൂചന നൽകുന്നുണ്ട്. ഇത് കലിയുഗത്തിൽ നമുക്ക് പ്രത്യക്ഷമായിട്ട് നമുക്ക് ചുറ്റുവട്ടം നോക്കിയാൽ ഇവൻ ഗുരുവായൂർ അമ്പലം പോലും ഇത്തരത്തിൽ ഒരു സ്ഥിതിയിലേക്ക് അധപ്പതിച്ചു എന്നർത്ഥം. ഇത് പുണ്യസ്ഥാനങ്ങൾ സന്ദർശിച്ചാൽ പോലും നമുക്ക് കാണാം. അവിടെ രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും ആധിക്യത്താൽ പുണ്യസ്ഥാനങ്ങളായിരിക്കുന്ന തീർത്ഥസ്ഥാനങ്ങളിൽ ഹരിദ്വാറോ ഇല്ലേ ബദരിയോ ഇല്ലേ കേദാർനാഥോ ഇല്ലെങ്കിൽ പുണ്യസ്ഥാനങ്ങളൊക്കെ എവിടെയൊക്കെ പോയി സന്ദർശിച്ചാലും ഇതിൻ്റെ ഒരു അതിപ്രസരം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലും. ഒരു തീർത്ഥാടനം നടത്തുമോ, തീർത്ഥാടനം സംഘടിപ്പിക്കുന്നവരായിക്കോട്ടെ, തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവരായിക്കോട്ടെ, ആ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ട് മാറിയിരിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ അതിൻ്റെ അതിരേകത്താൽ പ്രവർത്തിക്കുന്ന ആ അവ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കൂടി എടുത്തു പറയുന്നു. ഭൗതിക അഭിലാഷങ്ങളിൽ അന്താളിച്ചു പോയവരാണ് ദേവതാ ആരാധനം. അതുകൊണ്ടാണ് ഭഗവാൻ അതിനെ നിഷേധിച്ച് അതിനെ സ്പർശിച്ചുകൊണ്ട് സംസാരിച്ചതും. അതായത് അതിലൊന്നും കുടുങ്ങിപ്പോകരുത്, അതിനെ കൂടി അതിക്രമിച്ചു കൊള്ളണം എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് ഭൗതിക അഭിലാഷങ്ങൾക്ക് ദേവന്മാരെ ആരാധിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. അപ്പോൾ പാണ്ഡവര് യുധിഷ്ഠിരനെ എടുത്ത് പറയുന്നു, ഭഗവാനെ ഇരുത്തിക്കൊണ്ട് പറയുന്നു, അങ്ങ് പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ ഇല്ലെങ്കിൽ മറ്റ് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അവരിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് ഭക്തിയാൽ അവർക്കായിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ സമർപ്പിച്ചുകൊണ്ട് ദേവതാരാധന നടത്തിയാലും അതിൽ നിന്ന് കിട്ടുന്നതൊക്കെ താൽക്കാലിക ഫലങ്ങളായിരിക്കും. പ്രത്യക്ഷം ഞാൻ തന്നെയാണ് ഏതേത് ദേവതയെ ഭജിച്ചാലും വേണ്ടില്ല, അതാത് ദേവതയിലൂടെ നിങ്ങൾ ഇച്ഛിക്കുന്ന ഇഷ്ടഭോഗങ്ങളെ നൽകുക എന്ന് പറയുന്നത് അത് ഭൗതിക അഭിലാഷങ്ങളാണ് സാധിക്കും. പക്ഷെ അത് ശാശ്വതമായിരിക്കില്ല, അത് ഇന്നല്ലേ നാളെ നഷ്ടപ്പെടുന്നതായിരിക്കും. അത് അതേ കാരണം കൊണ്ട് തന്നെ മനുഷ്യൻ ദുഃഖിക്കാൻ ഇടവരികയും ചെയ്യുമെന്നൊക്കെ ഗീതയിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താ? നാ ശോചിതുമർഹസി, നമുക്ക് ദുഃഖിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതുകൊണ്ട് ഇവിടെ പാണ്ഡവര് തന്നെ, യുധിഷ്ഠിരൻ തന്നെ പറയുന്നു, ഞങ്ങളുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. അങ്ങ് ആ ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ട് അന്താളിച്ചു പോയ ദേവന്മാരെ ആരാധിക്കുന്ന മനുഷ്യരുടെ കിണത്തിലായിരിക്കരുത് എന്നെ ഞങ്ങളെ പെടുത്തേണ്ടത്. കാരണം ഞങ്ങളുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. അങ്ങയിൽ നിന്ന് വിട്ടു സ്വതന്ത്രമായിട്ട് ഒരു ശക്തിയും തങ്ങൾക്കില്ലെന്ന് ദേവന്മാർക്ക് കാണിച്ചു കൊടുക്കാനാണ് ഈ യാഗം നടത്തി ഞാൻ അവരെ ഇതിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പൊ ദേവന്മാരെ, ഇന്ദ്രാദി ദേവതകളെയൊക്കെ ഈ യാഗത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അത് ഭൗതിക അഭിലാഷങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഈ ദേവതാരാധനയിലൂടെ ഇങ്ങനെ ഒരു യജ്ഞം സംഘടിപ്പിക്കുന്നത് എന്ന് ദേവന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് കൂടെ പറയും. അപ്പം തങ്ങളുടെ ലക്ഷ്യം വ്യത്യസ്തമാണ്. ആ ലക്ഷ്യം എന്തായിരിക്കണം? ഇതാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ഉദ്ദേശിക്കുന്നവർ സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും യജ്ഞഭാവനയിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരിക്കണമെന്ന് യുധിഷ്ഠിരൻ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ ദേവന്മാർക്ക് കാണിച്ചു കൊടുക്കാനാണ്. എന്ത് കാണിച്ചു കൊടുക്കാൻ? അങ്ങയിൽ നിന്ന് വിട്ട് സ്വതന്ത്രമായ ഒരു ശക്തിയും തങ്ങൾക്കില്ലെന്ന് ദേവന്മാർക്ക് കാണിച്ചു കൊടുക്കാനാണ് ഈ യാഗം നടത്തി ഞാൻ അവരെ ഇതിലേക്ക് ക്ഷണിക്കുന്നത്. ദേവന്മാര് പോലും ഭഗവാന്റെ ശക്തി അതിശയത്തെ, യോഗ ആ ലോക മഹേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ ഭക്തി അതിശയത്തെ, ശക്തി അതിശയത്തെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുന്നു. അപ്പം ദേവന്മാരെ കൂടി മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിൽ ആണ് ഈ യജ്ഞം സംഘടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഇവിടെ ഭഗവാന്റെ മുമ്പിൽ യുധിഷ്ഠിരൻ മനസ്സ് തുറന്ന് പറയുകയാണ്. അങ്ങ് കേവലം ഒരു മനുഷ്യൻ മാത്രമാണെന്ന് ആത്മജ്ഞാനികളായിരിക്കുന്ന വിഡ്ഢികൾ കരുതുന്നു. ചിലപ്പോൾ അവ അങ്ങയെ കുറ്റപ്പെടുത്തുന്നു, മറ്റു ചിലർ അപകീർത്തിപ്പെടുത്തുന്നു. അതിനാലാണ് ഞാൻ ഈ രാജസൂയം നടത്തുന്നത്. അങ്ങനെയല്ല. അതായത് പലരും ഭഗവാനെ ഭജിക്കുന്നവരാണ്, ഭക്തി ഉണ്ടെങ്കിൽ തന്നെ ഈ അർജുനൻ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ പറയുന്ന രീതിയിലാണ് ഇന്നും മനുഷ്യര് ഭഗവാനെ ഭജിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഭജിക്കുന്നത്. അതുകൊണ്ട് അവരൊക്കെ അല്പജ്ഞാനികളാണെന്നാണ് ഇവിടെ യുധിഷ്ഠിരൻ തന്നെ വെളിപ്പെടുന്നത്. കേവലം ഒരു മനുഷ്യൻ മാത്രമാണ് അല്പജ്ഞാനികളായിട്ടുള്ള വിഡ്ഢികൾ കരുതുന്നു. ചിലപ്പോൾ അവർ അങ്ങയെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ആ നിശ്ചയിക്കുന്ന കാര്യം ഇച്ഛിക്കുന്ന വിധത്തിൽ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഗുരുവായൂരപ്പനെ വരെ കുറ്റം പറയുന്നവരായിട്ട് മാറും. അത് മനുഷ്യ സഹജമായിട്ടുള്ള സ്വഭാവമാണ്. മായയിൽപ്പെട്ടാൽ ഏറ്റവും വലിയ കുഴപ്പം അതാ. അപ്പൊ ആത്മജ്ഞാനികളുടെ വിഡ്ഢികളാണ് ഇങ്ങനെയൊക്കെ പോയി പെടുന്നത് എന്ന് ഭഗവാൻ തന്നെ ഗീതയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ചിലപ്പോൾ അവർ അങ്ങയെ കുറ്റപ്പെടുത്തുകയും ചെയ്യും, മറ്റ് ചിലപ്പോൾ അപകീർത്തിപ്പെടുത്തുകയും ചെയ്യും. അതിനാലാണ് ഞാൻ ഈ രാജസൂയം നടത്തുന്നത്. അതിൽ ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ യജ്ഞത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ബ്രഹ്മദേവൻ, ശിവൻ, സ്വർഗലോകത്തിലുള്ള സമുന്നതരായിട്ടുള്ള മറ്റ് പ്രധാനികൾ തുടങ്ങിയ എല്ലാ ദേവന്മാരെയും ക്ഷണിക്കാനും പ്രപഞ്ചത്തിൽ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു ആ ദേവസഭയിൽ വച്ച് അങ്ങാണ് പരമപുരുഷനെന്നും മറ്റുള്ളവർക്കെല്ലാം അങ്ങയുടെ ദാസന്മാരാണെന്നും തെളിയിച്ചു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ യുധിഷ്ഠിരന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ? ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാന് പ്രധാന സ്ഥാനം കൊടുത്തുകൊണ്ട് ഭഗവാൻ ആണ് ഈ ലോകത്തിന്റെ തന്നെ യഥാർത്ഥത്തിൽ സർവ്വലോക മഹേശ്വരൻ. അതുകൊണ്ട് ഭഗവാനെ ആശ്രയിക്കാതെ ജീവിക്കുന്നവർക്ക് അവർക്ക് യഥാർത്ഥത്തിൽ ആ നിലനിൽപ്പ് തന്നെ ഉണ്ടാവുകയില്ല എന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും സ്വയം ആത്മസംരക്ഷണം, ജീവസംരക്ഷണം, കുടുംബ സംരക്ഷണം, സമൂഹ സംരക്ഷണം എപ്രകാരം ചെയ്യണം എന്ന് അതിനെല്ലാം ആ കാരണഭൂതനായിരിക്കുന്ന ഭഗവാനെ എപ്രകാരം പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് ആദരിക്കണം, ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം, പരിരക്ഷിക്കണം എന്ന് കാണിച്ചു കൊടുക്കാനും കൂടിയാണ് ഞാൻ ഇങ്ങനെയൊരു രാജസൂയ യജ്ഞം നടത്തുന്നത് എന്നിവിടെ യുധിഷ്ഠിരൻ എടുത്തു പറയുന്നു. അപ്പം ആ ദേവസഭയിൽ വെച്ച് അങ്ങാണ് പരമപുരുഷൻ. അപ്പോൾ എല്ലാ ദേവന്മാരിലും, അത് ബ്രഹ്മദേവനായിക്കോട്ടെ, ശിവനായിക്കോട്ടെ, സ്വർലോകത്തിലുള്ള സമുന്നതരായിട്ടുള്ള മറ്റ് പ്രധാനികളായിക്കോട്ടെ, തുടങ്ങിയ എല്ലാ ദേവന്മാരെയും ഞാൻ ഇവിടെ ക്ഷണിച്ചു വരുത്തിക്കൊണ്ട് വേണം യാഗ രാജം പ്രപഞ്ചത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ദേവസഭയിൽ വെച്ച് അങ്ങാണ് പരമപുരുഷനെന്നും മറ്റുള്ളവരെല്ലാം അങ്ങയുടെ ദാസന്മാരാണെന്നും തെളിയിച്ചു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭഗവാനെ, സ്ഥിരമായിട്ട് കൃഷ്ണ അവബോധത്തിൽ കഴിയുന്നവരും സദാ അങ്ങയുടെ പാദപത്മങ്ങളെയോ പാദുകങ്ങളെയോ കുറിച്ച് ചിന്തിക്കുന്നവരും ഭൗതിക ജീവിതത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തരാകുമെന്ന് തീർച്ചയാണ്. അപ്പോൾ ഭഗവാനെപ്പറ്റി നിരന്തരം ചിന്തിക്കുകയും കൃഷ്ണ അവബോധത്തിൽ ജീവിക്കുകയും ചെയ്യുന്നവർ ജീവിതത്തിന്റെ സകല വാസനാ മാലിന്യങ്ങളിൽ നിന്ന് മുക്തരാകുമെന്ന് തീർച്ചയാണ്. അതാണ് ഇവിടെ യുധിഷ്ഠിരൻ എടുത്തു പറയുന്നത്. തികഞ്ഞ കൃഷ്ണ അവബോധത്തിൽ അവിടുത്തെ സേവിക്കുന്നവരും അങ്ങയെ മാത്രം ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നവരും പരമശുദ്ധാത്മാക്കളാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. നിരന്തരം കൃഷ്ണ അവബോധ സേവനത്തിൽ നിരത നിരതരായിരിക്കുന്നതിനാൽ ഇതുപോലുള്ളവർ ജനന മരണങ്ങളുടെ പുനരാവൃത്തിയിൽ നിന്ന് മുക്തരായിത്തീരുന്നു. ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് മുക്തരാകാൻ പോലും അവർ ആഗ്രഹിക്കുന്നതില്ല. ഭൗതിക ഐശ്വര്യത്തിൽ ആസ്വദിക്കുന്നവരും അവർക്ക് തൃപ്തരും താല്പര്യമില്ല. കൃഷ്ണ അവബോധ പ്രവർത്തനങ്ങളിൽ കൊണ്ട് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പൂർണ്ണമായിട്ടും അവിടുത്തെ പാദപത്മങ്ങളിൽ സമർപ്പിതരാണ്. അവിടുത്തെ കാരുണ്യം മൂലം അങ്ങയെ നേരിൽ കാണുക എന്ന മഹാഭാഗ്യവും ഞങ്ങൾക്ക് സിദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ സ്വാഭാവികമായിട്ടും ഭൗതിക ഐശ്വര്യങ്ങളിൽ ഞങ്ങൾക്ക് ആഗ്രഹമേ ഇല്ല. അങ്ങ് പരമപുരുഷനാണെന്ന് വേദജ്ഞാനം തീർപ്പ് കൽപ്പിക്കുന്നു. ഇക്കാര്യം എനിക്ക് സ്ഥാപിച്ചു കൊടുക്കണം. ഒപ്പം അങ്ങയെ പരമപുരുഷനായി അംഗീകരിക്കുന്നതും ശക്തനായ ഒരു ചരിത്ര പുരുഷനായിട്ട് അംഗീകരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും വേണം. വേരിൽ വെള്ളമൊഴിക്കുക വഴി ശാഖകളെയും ചില്ലകളെയും ഇലകളെയും പൂക്കളെയും എന്ന് വേണ്ട ആ വൃക്ഷത്തെയും തൃപ്തിപ്പെടുത്താവുന്നത് പോലെ അവിടുത്തെ പാദപത്മങ്ങളെ അഭയം പ്രാപിക്കുന്നതിലൂടെ ഏറ്റവും സമുന്നതമായ ജീവിത സമ്പൂർണത കൈവരിക്കാനാകുമെന്നും ലോകത്തെ ബോധ്യപ്പെടുത്തണം എന്ന ലക്ഷ്യത്തിലാണ് ഞാൻ ഈ രാജസൂയം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്രകാരം കൃഷ്ണ അവബോധം കൈവരിക്കുന്നവന്റെ ജീവിതം ഭൗതികവും ആത്മീയവും സമ്പൂർണമായി തീരുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു രാജസൂയ യജ്ഞം ഒരു രാജാവ് സംഘടിപ്പിക്കുന്നതിൻ്റെ പരമോന്നതമായ ലക്ഷ്യം എന്തെന്ന് ഇവിടെ യുധിഷ്ഠിരൻ വെളി വെളിപ്പെടുത്തി തരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഒരു യജ്ഞം സമൂഹത്തിന് വേണ്ടിയിട്ട്, സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു പൂരമോ ഉത്സവമോ ഒരു യജ്ഞം നടത്തുന്നുണ്ടെങ്കിൽ അത് ക്ഷേത്രത്തെ ബേസ് ചെയ്തുകൊണ്ടായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, ഒരു സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഒരു സമൂഹ നന്മയെ ഉദ്ദേശിച്ചുകൊണ്ട് സമൂഹ സംരക്ഷണം ഉത്തരവാദിത്തമുള്ള ഒരു ഭരണാധികാരിയോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹ യജ്ഞം സംഘടിപ്പിക്കുമ്പം അതിൻ്റെ പരമമായ ലക്ഷ്യം എന്തായിരിക്കണം എന്നുകൂടി അവിടെ വെളിപ്പെടുത്തണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ഉത്സവമായാലും ഒരു പൂരമായാലും യഥാർത്ഥത്തിൽ ഉദ്ദേശ ലക്ഷ്യം അവിടെ പ്രഥമ സ്ഥാനം ഈശ്വരന് നൽകണം. ആ ഈശ്വരോന്മുഖമായിട്ടുള്ള കർത്തവ്യ കർമ്മങ്ങളിലേക്കായിരിക്കണം, അതിലായിരിക്കണം ഉത്സാഹം ജനിക്കേണ്ടതും. ഭഗവാന്റെ സന്ദേശങ്ങളും ഭഗവാന്റെ ആ കർമ്മങ്ങളും ജന്മവും കർമ്മവും താത്വികമായിട്ട് ഭഗവാൻ ചെയ്ത് തീർത്തിട്ടുള്ള ആ കർമ്മങ്ങളെപ്പറ്റി അവബോധമുണ്ടാക്കുകയും അതനുസരിച്ചു കൊണ്ട് ജീവിതം അനായാസമാക്കി തീർക്കുകയുമായിരിക്കണം ഈ പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയൊക്കെയും ഉദ്ദേശ ലക്ഷ്യം. സമൂഹയജ്ഞം എന്ത് തന്നെ സംഘടിപ്പിച്ചാലും അതൊരു മാതൃകാ പുരമാ പ്രദമായിട്ട് ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന ലക്ഷ്യത്തിലായിരിക്കണം. അതായത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടോ അതിൽ നിന്ന് സമ്പാദ്യമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടോ ഭൗതിക വിഷയങ്ങളിൽ അഭിലാഷങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് പേര് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ലഹരിയിൽ തിമർത്ത് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒന്നുമല്ലായിരിക്കണം എന്നർത്ഥം. അപ്പോൾ പരമമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് ഇങ്ങനെയുള്ള ഉത്സവങ്ങളും ആഘോഷങ്ങളും സമൂഹമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്ന ആ സഹയജ്ഞ ഭാവനയോടെ വർത്തിക്കപ്പെടുന്ന ആ അതിനെ പോലും ഇവിടെ രാജസൂയം പോലെയുള്ള മഹത്തായ യജ്ഞം, ഒരു യജ്ഞം സംഘടിപ്പിക്കുമ്പോൾ ഇല്ലെങ്കിൽ ഒരു യാഗം നടക്കുമ്പോൾ, ഒരു ഉത്സവം നടക്കുമ്പോൾ, ഇതുപോലെ ഒരു സപ്താഹയജ്ഞം പോലും നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം, പരമമായ ലക്ഷ്യം ഭഗവാനെ എല്ലാവരുടെ മനസ്സിലും പ്രതിഷ്ഠിക്കുക, ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക, ഭഗവാനിൽ മനസ്സുറയ്ക്കുക. അതിൽ നിന്ന് മാത്രമായിരിക്കണം നമുക്ക് അനായാസന ജീവിതം നയിക്കാൻ സാധിക്കുന്നത്. അതെല്ലാവരെയും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇവിടെ ഒരു സമൂഹ നന്മയെ ലോകത്ത് ദേവന്മാർക്ക് പോലും ചിലപ്പോൾ ആത്മനിയന്ത്രണമില്ലാതെ പെരുമാറും. അതിൻ്റെ സൂചകമായിട്ടാണ് രാജസൂയം സംഘടിപ്പിക്കുമ്പോൾ ദേവന്മാരെ പോലും ക്ഷണിച്ചു വരുത്താൻ ഇവിടെ യുധിഷ്ഠിരൻ തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ പൂർവ്വത്തിൽ ധർമ്മജനായിരിക്കുന്ന യമധർമ്മരാജാവാണ് ഇവിടെ യുധിഷ്ഠിരനായിട്ട് വീണ്ടും ജനിച്ചു വന്നിരിക്കുന്നത് എന്ന് നമ്മൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കണം എന്നർത്ഥം. അപ്പൊ ശക്തമായ ചരിത്ര പുരുഷനുമായിട്ട് ഭഗവാനെ അംഗീകരിക്കുകയും അത് തമ്മിലുള്ള വ്യത്യാസം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും വേണം. വേരിൽ വെള്ളമൊഴിക്കുക വഴി ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും വേണമെന്ന് പറയുന്നതോടൊപ്പം തന്നെ യുധിഷ്ഠിരൻ പറയുന്നു, വേരിൽ വെള്ളമൊഴിക്കുക വഴി അതിൽ നിന്ന് ശാഖകളെയും ചില്ലകളെയും ഇലകളെയും പൂക്കളെയും മറ്റ് വേണ്ട ഒരു വൃക്ഷത്തെ തന്നെയും തൃപ്തിപ്പെടുത്താവുന്നതുപോലെ അവിടുത്തെ പാദപത്മങ്ങളെ അഭയം പ്രാപിക്കുന്നതിലൂടെ ഏറ്റവും സമുന്നതമായ ജീവിത സമ്പൂർണത കൈവരിക്കാനാകുമെന്നും ലോകത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്ന ലക്ഷ്യത്തിലാണ് ഞാനിങ്ങനെ ഒരു യജ്ഞം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്രകാരം കൃഷ്ണ അവബോധം കൈവരിക്കുന്നവൻ്റെ ജീവിതം ഭൗതികമായിട്ടും ആത്മീയമായിട്ടും സമ്പൂർണമായി തീരട്ടെ എന്ന ഉദ്ദേശ ലക്ഷ്യത്തിലാണ് ഞാനിത് സംഘടിപ്പിക്കുന്നത് എന്ന് ആണ് യുധിഷ്ഠിരൻ സഭയിൽ പറയുന്നത്. ഇനിയും തുടർന്നും ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി.